ഇങ്ങനെ വാദിക്കുന്നു?
അത് പിന്നെ ഇന്നിനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കാരണം ഇന്ന് ഇതെല്ലാം കണക്ക് കൂട്ടി പരിശോധിച്ച് കാര്യങ്ങൾ വിശകലനം ചെയ്ത് ബോധ്യം വന്ന വോട്ടർമാരാണ് ഇന്ന് പോളിംഗ് സ്റ്റേഷനിലേക്ക് വരുന്നത്. അവരോട് ഇന്നൊരു പ്രത്യേക കാര്യം പറഞ്ഞ് അതെങ്ങനെ ഇതെങ്ങനെയെന്ന് പറയേണ്ട കാര്യമില്ല. ജനങ്ങൾക്കറിയാം, ഏത് കാര്യം വന്നാലും നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുകയും കുറ്റവാളികളെ രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമവും നടത്താതെ അവർക്ക് പരമാവധി ശിക്ഷ കൊടുക്കുന്ന ഒരു നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത്. നിങ്ങൾ ചോദിച്ച കാര്യത്തിലാണെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് പരിശോധനയും അന്വേഷണവും നടക്കുന്നത്. ആ ഹൈക്കോടതിയും അതിൻ്റെ സംവിധാനങ്ങളെയും വിശ്വാസമുള്ളവരാണ് ഈ രാജ്യത്തിലെ ജനങ്ങൾ. അവർ കുറ്റവാളികളെ കണ്ടുപിടിക്കട്ടെ, ശിക്ഷിക്കട്ടെ, തുറുങ്കിലടക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കേസുകളിൽ പെടുന്ന ആളുകൾ കുറ്റവാളികളാണെങ്കിൽ അവരെത്ര വലിയ നേതാവായാലും അവരെ പാർട്ടിയോ മുന്നണിയോ സർക്കാരോ രക്ഷിക്കുകയില്ല എന്ന നിലപാടാണ് സർക്കാരിനുള്ളത്. ആ നിലപാട് തന്നെയാണ് ഈ കാര്യത്തിലും സർക്കാരിനുണ്ടാവുക.